പിതൃക്കൾക്ക് അന്നം കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് ഓൾഡ് ഏജ് ഹോമുകൾ. നാട്ടിലെ മാന്യന്മാരായവരും ഇപ്പം ആശ്രമങ്ങളും മാന്യന്മാരായവരും ഒക്കെ ഇപ്പം തൻ്റെ സമൂഹത്തിന് ഒരിക്കലും പുണ്യം കിട്ടരുതെന്ന് നിർബന്ധവും കൂടിയുള്ളവരാണ്. ഓരോ സമൂഹവും അവൻ്റെ സമൂഹത്തിന് പുണ്യം കിട്ടാതിരിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും അഡ്വർടൈസ്മെൻ്റൊക്കെ കൊടുത്ത് അവൻ്റെ അച്ഛനെ അമ്മയെ അവിടെ നിന്നൊന്ന് മാറ്റിയിട്ടേ സംതൃപ്തരാവൂ. ഇവിടെ ഞങ്ങൾ തീർത്ഥാടനത്തിന് കൊണ്ടുപോകും, ഇവിടെ ഞങ്ങൾ വീട്ടിലുള്ളതിനേക്കാൾ പരിചരിക്കും, ഇവിടെ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ എല്ലാം നോക്കും, 2 ലക്ഷം ആദ്യം ആകെ തന്നാൽ മതി, അല്ലെ 10 ലക്ഷം തന്നാൽ മതി, ഒരു ദിവസമായാലും 10 ദിവസമായാലും ചത്തുപോയാലും ചത്തുപോകുന്നവരെ ഇത് മതി. ഇങ്ങനെയുള്ള പുതിയ പുതിയ സ്കീമുകളുടെ കാലമാണ്. ഇത് ഭാരതീയമല്ല. ഇത് നിന്റെ പിതാവാണ്, ഇത് നിന്റെ മാതാവാണ്. ഇവർ കഴിച്ച് രൂപാന്തരപ്പെട്ട അന്നമാണ് നീ. ഇവർക്കൊരു നേരം അന്നം കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ സന്തതി പരമ്പരകളും സുഖമായി ജീവിക്കില്ല. ആ മാനസിക തരംഗങ്ങൾ പാരമ്പര്യ സ്രോതസ്സിൽ നിന്ന് വരുന്നതാണ്. നീ നിന്റെ ഭാര്യയെ ഉൾക്കൊള്ളുമ്പോൾ അവളുടെ പാരമ്പര്യത്തെ നല്ലതുപോലെ അംഗീകരിച്ചില്ലെങ്കിൽ അവൾ നിനക്ക് നിന്നെ തല്ലാനുള്ളൊരു കുഞ്ഞിനെ സംഭാവന തരും നിന്റെ ബീജത്തിൽ. നീ നോക്കൂ, നീ സ്വീകരിക്കുന്ന ബീജം പാരമ്പര്യപ്രസിദ്ധമാണ്. നിന്റെ ഭർത്തൃപാരമ്പര്യത്തെ മുഴുവൻ നീ അംഗീകരിച്ചില്ലെങ്കിൽ നീ തല്ലു വാങ്ങിക്കൂടി നീ പെറ്റ കുഞ്ഞിൽ നിന്ന്. അന്ന് നീ ഓർക്കും. ഇത് ഓർമ്മിപ്പിക്കുന്ന ചരിത്രമാണ് ജീവിതം. ഇതിന് നീ വേറെ ഒരിടത്തും പോയി സമ്പാദിക്കണ്ട, ഇതിന് നീ ഒരിടത്തും ഉരുത്തൊഴിഞ്ഞ് നടക്കണ്ട. നീ അതിനെ ഒന്ന് നിഷേധിച്ചിട്ട് ഒരു ബീജം സ്വീകരിച്ചാൽ മതി. തല്ലുറപ്പാണ് നിന്റെ പല്ല് വീഴുന്നവരെ.